പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ദൈവത്തിന്റെ തോട്ടത്തിലുള്ള പ്രാർത്ഥനാ തോട്ടമാണിത്. യേശു ഗെത്സമനെ തോട്ടത്തിൽ പ്രാർത്ഥിച്ചതുപോലെ ലോകത്തിന്റെ രക്ഷയ്ക്കും ആത്മാക്കൾക്കുമായി പ്രാർത്ഥിക്കാനായി ദൈവം ഈ തോട്ടത്തെ നമുക്കേർപ്പെടുത്തിയിരിക്കുന്നു. ഇത് കണ്ടോ, ഓരോ ജില്ലകളെക്കുറിച്ചുമുള്ള മാപ്പുണ്ടാകും, അതിന്റെ വിവരങ്ങളുമുണ്ടാകും, പ്രാർത്ഥനാ കുറിപ്പുകളും. അത് തമിഴിലും ഇംഗ്ലീഷിലുമുണ്ടാകും. ഇവിടെ വരുന്നവർ ഇത് നോക്കി ഒരു 5 മിനിറ്റ് പ്രാർത്ഥിക്കും. ഇങ്ങനെ ഓരോന്നായി കണ്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഓരോ ജില്ലകൾക്കായും പ്രാർത്ഥിക്കുമ്പോൾ ഒരു രാജ്യത്തിന് മുഴുവനും വേണ്ടി പ്രാർത്ഥിച്ച വലിയ ഒരു സന്തോഷത്തോടു കൂടി പോകും. അതിനായിട്ടാണ് ദൈവം ഈ സ്ഥലം ഏർപ്പെടുത്തി തന്നിരിക്കുന്നത്. പ്രാർത്ഥനയ്ക്കാവശ്യമുള്ള സൗകര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞതുപോലെ ചെയ്തു വച്ചിരിക്കുന്നു. ശരി, ദൈവം ഇന്ന് എനിക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തം എന്താണ് എന്ന് ചോദിക്കുകയാണോ? യെഹെസ്കേൽ 36:25 ദൈവം പറയുന്നു, ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായി തീരും. നാം നിർമ്മലതയുള്ളവരാക്കപ്പെടും. ഇതാണ് പലരുടെയും പ്രശ്നം. എങ്ങനെയാണ് നിർമ്മലരാവുക? പാപം നിറഞ്ഞ ലോകമാണ്. പെട്ടെന്ന് പെട്ടെന്ന് കോപം വരുന്നു, ഈർഷ്യ തോന്നുന്നു, ഇച്ഛയുണ്ടാവുന്നു, ഒരു തെറ്റ് സംഭവിക്കുന്നു. എന്തു ചെയ്യും? ചില പാപങ്ങളെ വിടാനാവുന്നില്ല, നിർമ്മലരാകാനാവുന്നില്ല. ദൈവം പറയുന്നു, ഞാൻ നിങ്ങളെ ശുദ്ധമാക്കും, നിങ്ങൾ ശുദ്ധിയുള്ളവരാകുമെന്ന്. എന്റെ ശുശ്രൂഷയുടെ ആരംഭകാലത്ത് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. യുവാവായിരുന്നപ്പോൾ ശുശ്രൂഷയ്ക്ക് വന്നതിനാൽ അനേകം പോരാട്ടങ്ങൾ. എങ്ങനെയാണ് നിർമ്മലരാവുക? ശുദ്ധിയുള്ളവനാകാൻ ആഗ്രഹമുണ്ട്, എങ്ങനെ? അപ്പോൾ ദൈവം പറഞ്ഞു, നിന്റെ ബലം കൊണ്ടൊന്നും വിശുദ്ധനായി ജീവിക്കാൻ സാധിക്കില്ല. നിന്നെ വിശുദ്ധീകരിക്കുന്ന യഹോവയാണ് ഞാനെന്ന് ദൈവം വചനത്തിലൂടെ സംസാരിച്ചു. എനിക്കേ നിന്നെ പരിശുദ്ധനാക്കാൻ കഴിയൂ. അതിനെന്ത് ചെയ്യണം? എന്റെ സന്നിധിയിലേക്ക് വാ, എന്റെ സന്നിധിയിൽ കാത്തിരിക്ക്, വചനം ധ്യാനിക്ക്. ഇതാണ് രഹസ്യം. അതുകൊണ്ട് ദിവസവും രാവിലെ എഴുന്നേറ്റ് വേദവചനം ധ്യാനിച്ച് ദൈവസന്നിധിയിൽ കാത്തിരുന്ന്, എന്നെ പരിശുദ്ധനാക്കുന്ന ദൈവമാണങ്ങ്, എന്നെ വിശുദ്ധീകരിക്കണമേ, ഞാൻ നിർമ്മലനാകണം, ചിന്തയിൽ പരിശുദ്ധി വേണം, എന്റെ അവയവങ്ങളിലും എന്റെ ജീവിതത്തിൽ മുഴുവനും വിശുദ്ധിയുണ്ടാവണം. ദിവസവും പ്രാർത്ഥിക്കും. അപ്പോൾ ദൈവം പറഞ്ഞു, നിന്നെ വിശുദ്ധീകരിക്കുന്ന യഹോവ ഞാനാകുന്നു എന്ന വചനപ്രകാരം ദൈവം എന്നെ വിശുദ്ധീകരിച്ച് വിശുദ്ധീകരിച്ച് നടത്തിക്കൊണ്ടിരുന്നു. ഞാൻ നിന്നെ ശുദ്ധീകരിക്കും, നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. എനിക്ക് വിടാനാവില്ല, പരിശുദ്ധിയോടെ ജീവിക്കാനാവില്ലെന്ന് വിഷമിക്കാണോ? ഒന്നുമില്ല. ദൈവമേ, അങ്ങേക്ക് എന്നെ വിശുദ്ധീകരിക്കാനാവൂ. എന്നെ ശുദ്ധീകരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. എന്റെ കണ്ണുകളും വിചാരങ്ങളും ചിന്തകളുമെല്ലാം വിശുദ്ധീകരിക്കണമേ. ഇപ്പോൾ എന്നെ സമർപ്പിക്കുന്നു എന്ന് പറയൂ. ദൈവം വിശുദ്ധീകരിച്ച് ഭംഗിയായി വഴി നടത്തും, അത്ര തന്നെ. ദൈവത്തിന്റെ കൈകളിൽ സമർപ്പിച്ചുകൊണ്ട് പറയൂ, ദൈവമേ, അങ്ങയുടെ കൈകളിൽ എന്നെ സമർപ്പിക്കുന്നു. അങ്ങെന്നെ ശുദ്ധീകരിക്കണമേ, അങ്ങെന്നെ വിശുദ്ധനാക്കണമേ, പരിശുദ്ധമായ പാതയിൽ നടത്തണേ, പാപത്തിന്റെ കറകൾ എന്റെ ഉള്ളിൽ തങ്ങാത്ത വിധം കാക്കേണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.